ഗസ്സയിൽ തീമഴ പെയ്യുകയാണ്. അപ്പൊ ഖത്തറിൽ അറബ് ഉച്ചകോടി കൂടി. ഉച്ചകോടി കൂടിയിട്ട് അറബ് രാജാക്കന്മാരൊക്കെ ബിരിയാണി കഴിച്ച് പിരിഞ്ഞു എന്നവർ. ഇവർക്ക് ബിരിയാണി കഴിക്കാം, അവിടെ വന്നിട്ട് വേണോ? ആണോ? ഇവർക്ക് ബിരിയാണി കഴിക്കാം, ഓരോരുത്തർ തന്നെ കഴിച്ചാൽ പോരെ. പറയുന്ന നമുക്കതൊക്കെ പറയാം. ആരൊക്കെയാണ് കൂടുന്നത്? ഖത്തർ രാജാവ്, UAE രാജാവ്, ബഹ്റൈൻ രാജാവ്, കുവൈത്ത് രാജാവ്, അല്ലേ? ഇപ്പൊ ഈ പറഞ്ഞ സ്ഥലം മുഴുവനും കൂടി പറഞ്ഞ, ഇപ്പൊ ഈ എണ്ണിയ രാജ്യമൊക്കെ ഉണ്ട്, ഇത് എല്ലാം കൂടി എണ്ണിയാ കോഴിക്കോട് ജില്ലേന്റെ അത്രയേ ഉള്ളൂ. ഇനി രണ്ട് രാജ്യമാണ് കുറച്ച് വലുതുള്ളത്. ഒമാൻ, അവിടുത്തെ ജനസംഖ്യ എത്ര? പിന്നെ ഒരു വലിയ രാജ്യം ഇന്ത്യയുടെ മുക്കാൽ ഭാഗമുള്ളത് സൗദി അറേബ്യയാണ്, അവിടുത്തെ ജനസംഖ്യ എത്രയാണ്? ആ രാജാക്കന്മാരവിടെ കൂടിയിട്ട് ഈ പരിഹസിക്കുന്ന ആളുകൾക്ക് വേണ്ടി എടുത്തു ചാടിയിട്ട് ആണ് പ്രഖ്യാപിച്ചാൽ എന്താ വരാൻ പോണത്? എന്താ വരാൻ പോണത്? ആ രാഷ്ട്രങ്ങൾ മുഴുവനും തീമഴയായിരിക്കും. അപ്പോ നമ്മുടെ ഒരു പക്വത, നമ്മുടെ ഒരു പാകത, നമ്മുടെ ഒരു വീണ്ടും വിചാരം, നമ്മുടെ ഒരു ദീർഘദൃഷ്ടി, ഓരോ സംഗതിയും അതിന് പ്രതികരിച്ചാൽ ഉണ്ടാകുന്ന ഗുണം, ദോഷം, അവിടെയൊക്കെ സ്വീകരിക്കേണ്ട ഒരു നിലപാട്, അതൊക്കെ നോക്കിക്കൊണ്ട് വേണം. പരിഹസിക്കുന്നവർക്കും അതേപോലെ തന്നെ എടുത്തു ചാടാൻ പ്രേരിപ്പിക്കുന്നവർക്കുമൊക്കെ പലതും പറയാം. കുറച്ചൊരു സാവകാശമില്ലാതെ, ഒന്ന് കാവലില്ലാതെ ഈ തീമഴ അറബ് രാജ്യത്തേക്ക് മുഴുവനും അങ്ങ് വ്യാപിപ്പിച്ചത് കൊണ്ട് എന്ത് നേട്ടാണ് കിട്ടാൻ പോണത്? കാവൽ വേണം. ഹിൽം സമാധാനം, സഅദ് വിജയം, സമാധാനത്തിലൂടെ വിജയം. 13 കൊല്ലം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കത്തുൽ മുക്കയിൽ പ്രബോധനം നടത്തിയപ്പോൾ കൂക്കി വിളിച്ചു റസൂലുള്ളാഹിനെ, കല്ലെറിഞ്ഞു റസൂലുള്ളാഹിനെ, നാട് കടത്തി റസൂലുള്ളാഹിനെ, പട്ടിണിക്കിട്ടു റസൂലുള്ളാഹിനെ, ഭക്ഷണം കൊടുത്തില്ല മുത്തുനബിക്ക്. മരത്തിന്റെ ഇലകൾ പറിച്ചിട്ട് അത് ഭക്ഷണമായി കഴിച്ചിട്ട് അന്ന് ഞങ്ങൾ കാഷ്ടിക്കുന്നത് ആടുകൾ കാഷ്ടിക്കുന്നത് പോലെയായിരുന്നു ശുഐബ് അബി താലിബിന് താമസം. എന്നിട്ട് നബി തങ്ങൾ പ്രതികരിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചില്ല, ക്ഷമിച്ചു, സഹിച്ചു. മദീനയിലെത്തി ഒരു വർഷം ഒന്നും ചെയ്തില്ല. Islam തഴച്ചു വളർന്നു. രണ്ടാമത്തെ വർഷം മക്കയിൽ നിന്ന് 450 കിലോമീറ്റർ അകലെയുള്ള മദീനത്തേക്ക് ശത്രുക്കൾ അങ്ങോട്ട് വന്നിട്ട് നബി തങ്ങളെ ഉപദ്രവിക്കാനും നശിപ്പിക്കാനും തീരുമാനിച്ചു. അപ്പ നബി തങ്ങൾ പ്രതിരോധത്തിന് തീരുമാനിച്ചു. അതിനി വിട്ടാ പറ്റൂല, നമ്മളെ കൊണ്ട് ശല്യം പണി നമ്മൾ ഒഴിഞ്ഞു പോന്നു. സ്വഹാബാക്കളെ വീട് അവർ കൊള്ളയടിച്ചു, സ്വഹാബത്തിന്റെ സ്വത്തുക്കൾ അവരെടുത്തു. നബിതങ്ങളെ കയ്യിൽ സൂക്ഷിക്കാൻ കൊടുത്തിരുന്ന എല്ലാ മുതലും അവർക്ക് നീതിയായി ഏൽപ്പിച്ചിട്ടാണ് നബിതങ്ങൾ പോരുന്നത്. അലി റളിയല്ലാഹു അൻഹുവിനെ വിരിപ്പിൽ കടത്തി പോരുമ്പം റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ട്, അലിയെ, ആ സാധനം അത് ഇന്നാൾക്ക് കൊടുക്കാനുള്ളതാണ്, ഇത് ഇന്നാൾക്ക് കൊടുക്കാനുള്ളതാണ്, ഇത് ഇന്നാൾക്ക് കൊടുക്കാനുള്ളതാണ്, ഇതൊക്കെ കൊടുത്തിട്ട് വേണം നീ പോരാനിട്ടോ. അങ്ങനെ റസൂലുള്ളാഹി പറഞ്ഞു. ആ നബി തങ്ങളുടെയും സ്വഹാബത്തിന്റെയും സ്വത്തും വീടും ഒക്കെ ശത്രുക്കൾ കൊള്ളയടിച്ചു. എന്നിട്ട് മതിയാകാഞ്ഞിട്ട് മദീനത്ത് Islam വളരുന്നു എന്ന് കണ്ടപ്പോൾ 450 കിലോമീറ്റർ അവർ മദീനത്തേക്ക് വന്നു. അപ്പോഴാണ് ബദർ തീരുമാനിക്കുന്നത്, ഇനി അവർ തടയണം. ബദർ സമരമാണ്, ബദർ യുദ്ധം അല്ല. നമ്മളൊക്കെ പറയുമ്പോൾ ബദർ യുദ്ധം എന്നല്ല പറയേണ്ടത്, ബദർ സമരം അല്ലേ? ബദർ കിസ്സപ്പാട്ട് എന്നല്ലേ പഴയ ബുക്കുമലുള്ളത് അല്ലേ? ബദർ ഒരു ചരിത്രമാണ്. ബദർ പടപ്പാട്ട് എന്നാ പണ്ടത്തത്. ബദർ പടപ്പാട്ട്. ബദരീങ്ങൾ ചോര ചിന്തി, മലക്കുകൾ വന്ന് മുന്തി, പടവെട്ടിയെ ബദർ കാണാൻ കൊതിയും മുന്തി, അവിടമിൽ ബസ്സും നിർത്തി ഞങ്ങൾ പാർത്തിടൈ അന്തി. ഹജ്ജ് യാത്രയിൽ കാണാ പാട്ട് പുലിക്കോട്ടിലെതിരാക്കാൻ പടവെട്ടിയ ബദർ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ക്ഷമിച്ചു, സഹിച്ചു. അങ്ങനെ നോക്കൂ നിങ്ങൾ, Islam വളർന്ന് പടർന്ന് ഉയർന്ന് പന്തലിച്ച് ഒരാളെയും ആക്രമിക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മക്ക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പരിസരം മുഴുവനും കീഴ്പ്പെട്ടു. ഹിൽമ് സമാധാനം, സഅദ് വിജയം, സമാധാനത്തിലൂടെ വിജയം. നബി തങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ആ പ്രകാശത്തെ സമാധാനത്തിലൂടെ വിജയിപ്പിച്ചെടുക്കുമ്പോൾ ആ വിജയം എങ്ങനെയാണ് സന്തോഷം നമുക്ക് ആഘോഷിക്കാൻ സാധിക്കുക? നബി തങ്ങൾ ജനിച്ച ദിവസം ഇസ്നൈൻ, യൗമുൽ ഇസ്നൈൻ. ഇസ്നൈൻ എന്ന് പറഞ്ഞാൽ എന്താ മക്കളെ? ഇസ്നൈൻ ഇരട്ട. കണ്ടാ, ഇസ്നൈൻ ഇരട്ട. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശം അത് സമാധാനത്തോടെ ഏറ്റെടുത്തുകൊണ്ട് വിജയിപ്പിക്കുമ്പോൾ ആ വിജയികൾക്കുള്ള വിജയം എവിടെയാണ്? ഇസ്നൈൻ, രണ്ട് ലോകത്തേക്ക് വിജയം, ദുനിയാവിലേക്കും ആഖിറത്തിലേക്കും. ഇസ്നൈൻ ആത്മാവിലേക്കും ശരീരത്തിലേക്കും. ഇസ്നൈൻ ആണിനും പെണ്ണിനും. യാ റബ്ബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട മാസം റബീഅ, സമയം സുബഹിയോടടുത്ത്, ദിവസം യൗമുൽ ഇസ്നൈൻ. ഇങ്ങനെ അങ്ങോട്ട് നോക്കിയാൽ ഓരോന്നിലും ആ സന്തോഷം കാണാം. ഇനി നമുക്ക് ആ വഴിക്കൊന്നിങ്ങനെ അങ്ങോട്ട് കടന്നു പോകാം. നബി മുഹമ്മദുർ റസൂലുള്ളാഹി നമ്മൾ മനസ്സിലാക്കണം, ഈ ഉമ്മത്തിന് നബി തങ്ങൾ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ഒന്ന്, നാം ഒക്കെ ജീവിതത്തിന് അത്യാവശ്യ സൗകര്യമുള്ളവർ ആയിരിക്കണം. എരന്ന് ജീവിക്കാൻ എൻ്റെ ഉമ്മത്ത് പാടില്ല. മുഹമ്മദ് മുസ്തഫ കടം കൊണ്ട് കുടുങ്ങി, 5 കാശിന് ഗതിയില്ല, അവിടെയും ബുദ്ധിമുട്ട്, ഇവിടെയും ബുദ്ധിമുട്ട്, അവിടെയും കൊടുക്കാൻ ഇവിടെയും കൊടുക്കാൻ, അങ്ങനെ താഴ്ന്ന കയ്യുമായിട്ട് ഇങ്ങനെ നടക്കുക, എന്നും ഫക്കീറായിട്ട്, എന്നും മിസ്കീനായിട്ട്. Allah വിൻ്റെ റസൂൽ തീരെ ഇഷ്ടപ്പെടാത്ത വിഷയമാണ്. ഈ ഉമ്മത്തിന്റെ അഭിവൃദ്ധി, ഈ ഉമ്മത്തിന്റെ പുരോഗതി, ഈ ഉമ്മത്തിന്റെ ഉയർച്ച, അതാണ് റസൂലുള്ളാഹി തങ്ങൾ ലക്ഷ്യമാക്കിയത്. നോക്ക് നിങ്ങൾ, മുത്തുനബിയെ കുറിച്ച് നമ്മൾ പാടിപ്പുകഴ്ത്തുന്നതിൽ ഒരു വാക്കെന്താണ്? അന്ത ശംസുൻ അന്ത ബദ്റുൻ അന്ത നൂറുൻ ഫൗഖ നൂരി അന്ത ഇക്സീറുൻ വഗാലി അന്ത മിസ്ബാഹു സുദൂരി യാ നബി സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിന് ഉദ്ദേശിക്കുന്നത് എന്താണ്? താഴ്ന്ന കൈയാകരുത് എന്നാണ്. താഴ്ന്ന കൈയാകരുത് എൻ്റെ ഉമ്മത്ത്. എന്താ താഴ്ന്ന കൈ? കടം വാങ്ങുക, അത് താഴ്ന്ന കൈയാണ്. കടം കൊടുക്കുക, അതോ മേലുള്ള കൈയാവും. സക്കാത്ത് വാങ്ങുക താഴെയുള്ള കൈയാണ്, കൊടുക്കുക മേലുള്ള കൈയാണ്. ഈ ഉമ്മത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നത്, നിങ്ങൾ താഴ്ന്ന കൈയാവരുത്. അൽ യദുൽ ഉല്യ, മുകളിൽ വെക്കുന്ന കൈ, ഖൈറും മിനൽ യദി സുഫ്ല, താഴ്ന്ന കൈയിനേക്കാൾ എത്രയോ മുന്തിയതാണ്. നിങ്ങളൊക്കെ ആരാവണം? ഉയർന്ന കൈയാവണം. അതുകൊണ്ട് ഈ ഉമ്മത്തിനെ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ഏറ്റവും നല്ല കച്ചവടക്കാരാവണം. സാമ്പത്തികമായ അഭിവൃദ്ധി ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഒന്നാണ് ബിസിനസ്, വ്യാപാരം, ബിസിനസ്, ചെറുകിട കച്ചവടം, വൻകിട കച്ചവടം, ഏതും. അത്താജിറു സദൂഖ്, സത്യസന്ധനായ കച്ചവടക്കാരൻ, സത്യസന്ധനായ കച്ചവടക്കാരൻ. അവർ നാളെ ആഖിറത്തിൽ വരുമ്പോൾ അമ്പിയാക്കളോട് കൂടെ ആയിരിക്കും സ്വർഗത്തിൽ നിന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. സാമ്പത്തിക പുരോഗതിക്കും അഭിവൃദ്ധിക്കും ഈ ഉമ്മത്തിനെ തയ്യാറാക്കിക്കൊണ്ട് നബിതങ്ങൾ പഠിപ്പിച്ചതൊന്ന് ഓർത്തു നോക്കണം നമ്മൾ. സത്യസന്ധനായ കച്ചവടക്കാരൻ, ഓരോരുത്തർക്ക് സാധിക്കുന്ന കച്ചവടം ചെയ്യും. തുണിക്കച്ചവടമുണ്ട്, ഏതെല്ലാം കച്ചവടമുണ്ട്, സ്വർണ്ണ കച്ചവടക്കാരുണ്ട്, അത് സാധിക്കുന്നവരത് ചെയ്യും അല്ലേ? Allah റബ്ബി.
കച്ചവടത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങേയറ്റം പ്രേരിപ്പിച്ചുകൊണ്ട് എത്ര ഹദീസുകൾ കാണാൻ പറ്റും. അതിലെ ടോപ്പ് ഹദീസാണ് ഞാൻ ഓർമ്മപ്പെടുത്തിയത്. സത്യസന്ധനായ കച്ചവടക്കാരൻ അമ്പിയാക്കൾക്കൊപ്പം സ്വർഗത്തിൽ പോകും. ഇതിനേക്കാൾ എത്രയാണ് ഇനി സന്തോഷം പറയേണ്ടത്? നമ്മുടെ സാമ്പത്തിക പുരോഗതി, നമ്മുടെ സാമ്പത്തിക അഭിവൃദ്ധി, നമ്മുടെ സാമ്പത്തിക ഉന്നതി, അതാണ് Islam ഇഷ്ടപ്പെടുന്നത്. നബി തങ്ങൾ പറഞ്ഞു, യാചിക്കുന്ന കയ്യാവരുത്. കടം വാങ്ങാൻ നിർബന്ധ ഘട്ടത്തിലേ കടം വാങ്ങാൻ പറ്റുള്ളൂ. കടം വാങ്ങാൻ പോകുമ്പോൾ തന്നെ അയാൾക്ക് എന്തുദ്ദേശം വേണം? എന്തുദ്ദേശം വേണം? പടച്ചോനെ, ഞാൻ മറ്റൊരാളെ മുമ്പിൽ താഴ്ന്ന കൈയുമായിട്ട് നിൽക്കുകയാണ്, ഇവന്റെ പൈസ ഞാൻ വാങ്ങുമ്പോൾ എൻ്റെ കൈ അവൻ്റെ മേലെ വെക്കാൻ, അഥവാ അവധിക്ക് കൃത്യമായി കൊടുത്തു വീട്ടാൻ എനിക്ക് അവസരം തരണേ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് കടം വാങ്ങേണ്ടത്. അപ്പൊ കടം വീട്ടാൻ തൗഫീഖുണ്ടാവും. ഇപ്പൊ നമ്മളാൾക്കാർ, കുറെ ആൾക്കാർ പറയും കടം കൊണ്ട് കുടുങ്ങിക്കുന്നു. എങ്ങനെ കുടുങ്ങാതൊക്കെ? വാങ്ങുമ്പോ തന്നെ വീട്ടാൻ ഉദ്ദേശമല്ല, പിന്നെ എങ്ങനെ അല്ലേ? ഇപ്പൊ കടം കൊടുത്താ കുടുങ്ങി. കടം ചോദിക്കാൻ വേണ്ടി വരുന്ന ആൾ ചെരുപ്പ് അവിടെ ഊരിടും. മുതലാളിനോട് കടം വാങ്ങാൻ വരുമ്പോഴേ ഗേറ്റിന്റെ ചെരുപ്പ് ഊരിടുമാണ്. വന്നിട്ട് ആ ഈ പൈസ ഓൻ്റെ കയ്യിലാണ് പെട്ടു വെക്കണ്ടതിൻ്റെ വിവരം അറിയണമെങ്കിൽ Allah അല്ലേ? Allah. പണ്ട് മദ്രസയിൽ മൊല്ലാക്ക അങ്ങനെ നിശ്ചയിച്ച് കാരണന്മാരൊക്കെ കൂടിയിട്ട് ഒരാഴ്ച നിശ്ചയിച്ചിട്ട് പോയി നോക്കുമ്പോ എങ്ങനെയാ നിങ്ങൾ അലിഫിന് ഫത്തായിട്ട ആ ഈ ഊ എന്നാണ് കുത്തിരിക്കുന്നുണ്ട് മല്ലാക്കിയും കുട്ടികളും. അപ്പൊ കമ്മിറ്റിക്കാർ പറഞ്ഞു, ഈ മല്ലാക്കർ അന്തലേ തന്നെ കുത്തിരിക്കാനാണ്, അയാളെ പിരിച്ചു വിടണത്. അപ്പം വേറൊരാൾ പറഞ്ഞു, ഒരു രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞോട്ടെ എന്നിട്ട് മതിയോ, ആയിക്കോട്ടെ. ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് മദ്രസക്കാണ് ചെന്ന് നോക്കുമ്പോൾ ആൾക്കാരൊക്കെ ബേജാറായിപ്പോയി. എന്തുകൊണ്ട്? മല്ലാക്ക തൻവീൻ പഠിപ്പിച്ചു തുടങ്ങിയാണ്. കുട്ടികളും മല്ലാക്കും കൂടി അൻ ഇൻ ഉൻ ബൻ ബിൻ ബുൻ തൻ തിൻ തുൻ റൻ റിൻ റുൻ. യാ റബ്ബ, എന്താ ജഗ പുക മദ്രസയിൽ. പൈസ കടം വാങ്ങാൻ വേണ്ടി വരുമ്പം ആ ഈ കാശ് ഓൻ്റെ കയ്യിലാണ് പെട്ടാണ്ടല്ലോ, റൻ റിൻ റുൻ തൻ തിൻ തുൻ ബൻ ബിൻ ബുൻ, ആണോ അല്ലേ? പിന്നെ എങ്ങനെ കടം വീടാ? Allah റസൂൽ പറഞ്ഞു, നിങ്ങളൊരാളോട് കടം വാങ്ങുമ്പോൾ നിങ്ങളെ കൈ താഴ്ന്നതാണ്. നിങ്ങൾ ആ താഴ്ന്ന കയ്യിൽ കടം വാങ്ങുമ്പോൾ പ്രാർത്ഥിക്കണം, പടച്ചോനെ എൻ്റെ കയ്യിൽ എത്രയും പെട്ടെന്ന് പണം കിട്ടി ഇവന്റെ കടം വീടിയിട്ട് എൻ്റെ കൈ മുകളിലെ കൈയാക്കാൻ നീ ഭാഗ്യം തരണേ. അങ്ങനെയാണ് കടം വാങ്ങുന്നതെങ്കിൽ വീട്ടാൻ തൗഫീഖ് വേഗത്തിലുണ്ടാകും. സക്കാത്ത് വാങ്ങുന്ന ആള് എങ്ങനെ സക്കാത്ത് വാങ്ങുന്ന ആള് വേണ്ടത്? ഈ കൊല്ലം സക്കാത്ത് വാങ്ങാൻ പോയി, അപ്പോ നോമ്പ് 28-നാ പോയത്. അപ്പൊ അതിന് മുതലാളി പൈസ കൊടുത്ത് കഴിഞ്ഞു തുടങ്ങി. അപ്പൊ കുറച്ച് പൈസയെ കിട്ടിയുള്ളൂ. അപ്പോ വിചാരിച്ച് അടുത്ത കൊല്ലം നേരത്തെ വരണം അല്ലേ?
അപ്പൊ സക്കാത്ത് വാങ്ങണ ചങ്ങാതി എന്താ വിചാരിക്കണത്? അടയാളം വെച്ച് പോരാണ്, അടുത്ത കൊല്ലം നേർത്തെ വരാൻ. അപ്പൊ ഇവൻ തന്നെ തീരുമാനിക്കാണ്, ഞാൻ അടുത്ത കൊല്ലവും ഫക്കീർ തന്നെ ആവണം, ഞാൻ അടുത്ത കൊല്ലവും മിസ്കീൻ തന്നെ ആവണം, ഞാൻ അടുത്ത കൊല്ലവും കടം കൊണ്ട് കുടുങ്ങിയവനാകണം, അല്ലേ? ഒരിക്കലും അതല്ല വേണ്ടത്. ഈ ഉമ്മത്തിന് Allah റസൂൽ പറഞ്ഞത്, നിങ്ങളെന്തിനാ താഴ്ന്ന കൈയാകാൻ നിൽക്കണത്? അൽ അൽ യദുൽ ഉല്യ, മുകളിലെ കൈ. ഈ കൊല്ലം സക്കാത്ത് വാങ്ങുമ്പോ നമ്മൾ വിചാരിക്കണം, പടച്ചോനെ ഞാൻ ഇയാളടുത്ത് വന്നിട്ട് സക്കാത്ത് വാങ്ങേണ്ടി വന്നല്ലോ, അടുത്ത വർഷം ഈ സക്കാത്ത് വാങ്ങേണ്ടാത്ത ഒരു പുരോഗതി എനിക്ക് തരണേ. നമ്മൾ Allah നോട് ദ്വാരക്കണം, പടച്ചോനെ ഇപ്പൊ ഞാൻ സക്കാത്ത് വാങ്ങാണ്, ഞാൻ സക്കാത്ത് കൊടുക്കുന്ന ആളാകാൻ ഭാഗ്യം തരണേ. ഈ ഉമ്മത്ത് പുരോഗതിയാണ്. അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുത്തനബിനെ പറ്റിയിട്ട് ഓർമ്മപ്പെടുത്തിയിട്ട് അന്ത ഇക്സീറും വഗാലി അന്ത മിസ്ബാഹു സുദൂരി. ഇക്സീർ എന്ന് പറഞ്ഞാൽ എന്താ? ഇക്സീർ എന്ന് പറഞ്ഞാൽ ഇരുമ്പ് ചെമ്പാക്കുക, ഇരുമ്പ് ചെമ്പാക്കുക, ചെമ്പ് സ്വർണമാക്കുക, താഴ്ന്നതിനെ മുന്തിയതാക്കുക, അതപ്പതിച്ചതിന് പുരോഗതിയുള്ളതാക്കുക. മനസ്സിലായോ? എരപ്പനെ മാന്യനാക്കുക. അതിനാണ് ഇക്സീർ എന്ന് പറഞ്ഞത്. അന്ത ഇക്സീറും വഗാലി. നബിയെ തങ്ങൾ ആരാണ്? തങ്ങൾ താഴ്ന്നവനെ മുന്തിയവനാക്കുന്ന ആളാണ്. തങ്ങൾ ആരാണ്? തങ്ങൾ യാചകനെ മാന്യനാക്കുന്ന ആളാണ്. എപ്പോഴും ഈ ഉമ്മത്തിന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നത് അഭിവൃദ്ധിയാണ്, പുരോഗതിയാണ്. ഉദാഹരണം പറയാം. ഒരിക്കൽ ത്വാഹ റസൂലുള്ളാഹി, നമ്മളിങ്ങനെ റസൂലുള്ളാഹിന്റെ വിഷയങ്ങൾ പഠിക്കുമ്പോൾ ഈ ഉമ്മത്തിനെ കുറിച്ച് നാളെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞാൽ നിങ്ങളെ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ അഭിമാനിക്കുന്നവർ അല്ലേ? അന ഉബാഹിബിക്കും യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ നിങ്ങളെ കാണിച്ചു കൊടുത്തുകൊണ്ട് എനിക്ക് അഭിമാനിക്കാൻ പറ്റണം. ഇതെന്റെ ഉമ്മത്തിയാണ്, ഇതെന്റെ ഉമ്മത്തിയാണ്, ഇതെന്റെ ഉമ്മത്തിയാണ്. ഊടുതുണിക്ക് മറുതിനില്ലാതെ എരന്നിങ്ങനെ നടക്കണം, ഓനാ അഭിമാനിക്കാൻ പറ്റിയത്? Allah റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ ആരായിരിക്കണം? അഭിമാനികളാവണം, നല്ല അന്തസ്സുള്ളവരാവണം, നല്ല ഇസ്സത്തുള്ളവരാവണം. വഅൻതുമുൽ അഅലൗൻ, നിങ്ങളാണ് ഏറ്റവും ഉയർന്നവർ, നിങ്ങളാണ് ഏറ്റവും ഉന്നതി പ്രാപിക്കുന്നവർ. Allah വിൽ അചഞ്ചലമായി വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഖൈറായതിനു വേണ്ടി മുന്നോട്ട് വരാം. യാ റബ്ബ്. ഒരിക്കൽ റസൂലുള്ളാഹി തങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മധ്യവയസ്കനായ ആള്, അയാളിങ്ങനെ ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ അയാളെ വിളിച്ചു.
നബി തങ്ങൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ അയാൾക്ക് ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ ഗതിയില്ല, പട്ടിണിയാണ്, പ്രയാസാണ്. അതുകൊണ്ട് അയാൾ എരന്ന് ജീവിക്കാൻ ഇങ്ങനെ കൈ കാണിച്ചിട്ട് റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളെ കയ്യിൽ എന്താണ് മുതലുള്ളത് എന്ന് ചോദിച്ചു. ഒന്നുമില്ല നബിയെ. ഒന്നുമില്ലേ? ഒന്നുമില്ല. ഒന്നുമില്ലേ? നിങ്ങളെ വീട്ടിലൊരു സാധനമല്ലേ? അപ്പൊ ആ പാവപ്പെട്ട മനുഷ്യൻ പറഞ്ഞു, നബിയെ, ഒരു പുതപ്പും ഒരു വെള്ളക്കുപ്പിയുണ്ട്. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു വെള്ളം കുടിക്കണ പാത്രം, ഒരു പുതപ്പുണ്ട്. പഴയ കാലത്ത് പറയുമല്ലോ എരപ്പൻ്റെ പുതപ്പ് പോലെ എന്ന് പറയും. അതെന്താ എരപ്പൻ്റെ പുതപ്പ് പോലെ എന്ന് പറഞ്ഞത്? എരഞ്ഞ് നടക്കുന്ന ആളെടുത്ത് ആകെ ഒരു തുണിയുള്ളൂ. അതിനെപ്പറ്റി ഉടുപ്പ്, വിരിപ്പ്, പുതപ്പ്, ആ ഒരു തുണിയുള്ളൂ ആകെ. അത് കാണാനില്ലാതെയായി. അപ്പൊ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ ഉടുപ്പും കാണാനില്ല, വിരിപ്പും കാണാനില്ല, പുതപ്പും കാണാനില്ല. പോലീസ് എങ്ങനെ അന്വേഷിച്ചിട്ട് ഒന്നേ കിട്ടണുള്ളൂ, ബാക്കി രണ്ടെണ്ണം കിട്ടണില്ല. അപ്പം എന്താ, ഒരേ തുണി തന്നെ നടക്കുമ്പോൾ ഉടുക്കും, കടക്കാൻ നേരത്തെ അവിടെ വിരിച്ചും, തണുപ്പ് വരുമ്പോൾ പുതക്കും. ഇതന്നെയാണ് ഏത് ഉടുപ്പും വിരിപ്പും പുതപ്പും. ചില കേസുണ്ട് അങ്ങനെ തെളിയാതെ നിൽക്കൽ. പണ്ട് വയനാട്ടിൽ തരുവണിയിൽ ഒരു തല്ലുണ്ടായി, മുസ്ലിമീങ്ങളും വേറുള്ളവരുമായിട്ട് ഭയങ്കര തല്ല്. അപ്പൊ പോലീസിന്റെ SI വണ്ടി കൊണ്ടുപോയി നിർത്തി അവിടെ പ്രധാന പ്രതികളെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ SI ഇങ്ങനെ നോക്കി ആരാണിതിന് നേതൃത്വം നൽകണത്. അപ്പൊ മുസ്ലിമീങ്ങൾ തല്ലുമ്പോ എല്ലാവരും പറഞ്ഞത് മൊഹിദ്ദീൻ ഷേഖേ എന്ന് പറഞ്ഞിട്ടാ തല്ലണത്. അപ്പൊ മൂപ്പര് FIR രേഖപ്പെടുത്തി, ഒന്നാം പ്രതി മൊഹിദ്ദീൻ ഷേഖാണ്. ഇതുവരെ പ്രതിനെ കിട്ടിയിട്ടില്ലല്ലോ. അതാണ് ഈ എരപ്പന്റെ പുതപ്പ്. മൂന്ന് ഉടുപ്പുമില്ല, പുതപ്പുമില്ല, വിരിപ്പുമില്ല. ആകെ കിട്ടിയൊക്കെ ഏതെന്നെ ഉള്ളൂ, ഒന്നെന്നെ ഉള്ളൂ. ഈ പാവപ്പെട്ട മനുഷ്യൻ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നിട്ട് എന്താ ഉള്ളതെന്ന് ചോദിച്ചു. ഒന്നുമില്ല നബി, ഒന്നുമില്ലേ, ഒന്നുമില്ല, വീട്ടിലൊന്നുമില്ല. അപ്പൊ പറഞ്ഞു, ഒരു പുതപ്പുണ്ട്, ഒരു വെള്ളപ്പാത്രം, അത് രണ്ടും എടുത്തുകൊണ്ടാണ്. നബി തങ്ങളുടെ അടുക്കലേക്ക് അദ്ദേഹം പോയിട്ടത് കൊണ്ടുവന്നു. റസൂലുള്ളാഹി തങ്ങൾ ആ വെള്ളപ്പാത്രവും അതേപോലെ തന്നെ ആ ഉടുപ്പും അതിങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് Allah റസൂൽ ചോദിച്ചു, ഇതാർക്കാണ് ആവശ്യമുള്ളത്? ആ രണ്ട് സാധനം റസൂലുള്ള വിൽപ്പനക്ക് വെച്ചിട്ട് ചോദിച്ചു, ഇതാർക്കാണ് ആവശ്യമുള്ളത്? ഒരു സ്വഹാബി പറഞ്ഞു, ഒരു ദിർഹമിന് ഞാൻ എടുത്തോളാം, ഒരു ദിർഹമിന് ഞാൻ എടുത്തോളാം. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, ആർക്കെങ്കിലും അധിക വിലക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ വേറൊരു സ്വഹാബി പറഞ്ഞു, ഞാൻ 2 ദിർഹംസ് തരാം. നബി തങ്ങൾ ആ സാധനം അയാൾക്ക് വിറ്റു. 2 ദിർഹംസിന് അയാളെ വീട്ടിലുള്ള പുതപ്പും ആ വെള്ളപ്പാത്രവും വിൽപ്പന നടത്തിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ 2 ദിർഹം വാങ്ങി. എന്നിട്ട് ഈ സാധു മനുഷ്യന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിക്കണം മുസ്ലിമീങ്ങൾ, നമ്മളിങ്ങനെ എരപ്പാളികളായി ജീവിക്കേണ്ടവരല്ല, അന്തസ്സുള്ളവരായി ജീവിക്കണം. നമ്മൾ മുത്തുനബിക്ക് ഇഷ്ടമേതാണെന്ന് നോക്കണം. നബി തങ്ങൾ നമ്മെ കണ്ടിട്ട് അഭിമാനിക്കണം, നബി തങ്ങൾ നമ്മെ കണ്ട് പുഞ്ചിരിക്കണം.
അതാ. അപ്പൊ റസൂലുള്ളാഹി തങ്ങളെ 2 ദിർഹം ഇയാളെടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, നീ മാർക്കറ്റിൽ പോകാം, ഒരു ദിർഹമിന് ഭക്ഷണം വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി ഏൽപ്പിക്കാം, രണ്ടാമത്തെ ദിർഹമിന് ഒരു മഴു വാങ്ങിയിട്ട് ഇങ്ങോട്ട് വാന്നു. മഴു അറിയില്ലേ? ആ മഴു വാങ്ങിയിട്ട് ഇങ്ങോട്ട് വാ. ആ സ്വഹാബി പോയി മാർക്കറ്റിൽ പോയി ഭക്ഷണം വാങ്ങിയിട്ട് ഒരു ദിർഹമിന് ഭക്ഷണം വാങ്ങി വീട്ടിലേൽപ്പിച്ചു. രണ്ടാമത്തെ ദിർഹമിന് മഴ വാങ്ങിയിട്ട് റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് വന്നപ്പോഴേക്കും നബി തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ആ മഴുവിന് തായിടാൻ വേണ്ടിയിട്ട് നബി തങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ ഈത്തപ്പനയുടെ ഒരു പ്രത്യേകത എടുത്തിട്ട് നബി തങ്ങൾ ആ മഴുവിന് തായിട്ട് കൊടുത്തിട്ട് ആ മഴു അദ്ദേഹത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ കാട്ടിൽ പോയി വിറക് വെട്ടിയിട്ട് അങ്ങാടിയിൽ കൊണ്ടുവന്ന് വിൽക്കണം. ഈ മഴ കൊണ്ട് വിറക് വെട്ടിയിട്ട് അത് കൊണ്ടുവന്ന് അങ്ങാടിയിൽ വിറ്റിട്ട് കൊണ്ടുവരണം. 15 ദിവസം നിങ്ങളവിടെ കാണാൻ പാടില്ല. 15 ദിവസം നിങ്ങളവിടെ കാണാൻ പാടില്ല റസൂലുള്ളാഹി. യാ റബ്ബ്. ആ മനുഷ്യൻ റസൂലുള്ളാഹിന്റെ കയ്യിൽ നിന്ന് മഴ വാങ്ങിപ്പോയി കാട്ടിൽ പോയി വിറക് വെട്ടി മാർക്കറ്റിൽ വിറ്റു. വീണ്ടും പോയി വിറക് വെട്ടി മാർക്കറ്റിൽ വിറ്റു. അദ്ദേഹത്തിന് പണം ഇങ്ങനെ കിട്ടാൻ തുടങ്ങി. എത്ര ദിവസമാണ് റസൂലുള്ളാഹി അവിടെ കാണരുത് എന്ന് പറഞ്ഞത്? 15 ദിവസം. ഒരു 10ഓ അല്ലെങ്കിൽ 12ഓ ദിവസമായിട്ടുണ്ട്. 10ഓ അല്ലെങ്കിൽ 12ഓ ദിവസമായിട്ടുണ്ട്. അപ്പണ്ട് ഇയാൾ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നു. എങ്ങനെ വരുന്നെന്നറിയോ? എങ്ങനെ വരുന്നത്? ഗൾഫുകാർ വരുന്ന മാതിരിയാ വരുന്നത്. Allah റബ്ബി. 12-ാമത്തെയോ 10-ാമത്തെയോ ദിവസം ഇയാൾ റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വരുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മളെ ഗൾഫുകാർ വരുന്ന മാതിരി. എങ്ങനെ ഗൾഫുകാർ വരല്? Allah റബ്ബി. ഒരു വലിയ ലഗേജ്, വലിയൊരു പെട്ടി, ഒരു മറ്റേ സൂട്ട് കേസ് ഇല്ലേ, ഇതൊരു വലിയതൊന്നും അത് ചെറുതൊന്നും. യഥാർത്ഥത്തിൽ വലുത് ഏതന്നെയാണ്? ആ വിവരങ്ങൾ എത്തുണ്ടോ? യഥാർത്ഥത്തിൽ വലുത് ഏതാ? ഈ ചെറുതാണ്. അല്ലാ, മുതലൊക്കെ ഏതിലാണുള്ളത്? ഇതിലാണുള്ളത്. രണ്ടും വലുത് തന്നെയാണ് അല്ലേ? അപ്പൊ അതാണ് ഈ ആ മനുഷ്യ 10-12 ദിവസമായിട്ടുള്ളൂ. 15 ദിവസത്തിന് പറഞ്ഞയച്ചതാ റസൂലുള്ള. ഒരു 10ഓ 12ഓ അപ്പണ്ട് ഇയാൾ റസൂലുള്ളാഹിക്ക് ഇങ്ങനെ വരുന്നത്. എങ്ങനെ? രണ്ട് കീസ് ഇങ്ങനെ പിടിച്ചിട്ട്, നല്ല കനമുള്ള സാധനം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്. Allah സന്തോഷത്തോടു കൂടെ റസൂലുള്ള നോക്കി നിന്നു. മുത്തുനബിയുടെ മുന്നിൽ വന്നു, ആ സാധനം രണ്ടും അവിടെ വെച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിച്ചു, മോനെ ഇതിലെന്താണ്? നബിയെ, അത് കുടുംബങ്ങൾക്കുള്ള ഭക്ഷണ സാധനമാണ്. അത് കുടുംബങ്ങൾക്കുള്ള ഭക്ഷണ സാധനമാണ്. Allah, ആ ഡ്യൂട്ടി ഫ്രീയിലെ കീസാണിത്, കുടുംബങ്ങൾക്കുള്ള ഭക്ഷണ സാധനമാണ്. ഇതെന്താന്ന് ചോദിച്ചു. ഇത് കുടുംബത്തിലുള്ള വസ്ത്രമാണ്. ഒരു കീസിൽ വസ്ത്രം, ഒരു കീസിൽ ഭക്ഷണം, രണ്ട് പാത്രം. അപ്പൊ റസൂലുള്ളാഹി ചോദിച്ചു, അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, നിങ്ങളെ കയ്യിൽ ഇനി വല്ലതും ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നബിയെ ഇതൊക്കെ വാങ്ങിയിട്ട് 2 ദിർഹംസ് ബാക്കിയുണ്ട്. എത്ര ബാക്കിയുണ്ട്? 2 ദിർഹംസ് ബാക്കിയുണ്ട്. അപ്പൊ റസൂലുള്ളാഹി രണ്ടിന് വാങ്ങി. എന്നിട്ട് സഭയോട് ചോദിച്ചു, രണ്ടാഴ്ച മുമ്പ് ഞാനൊരു വസ്ത്രം വിറ്റല്ലോ, അത് ആരാണ് വാങ്ങിയത്? ഒരു സ്വഹാബി പറഞ്ഞു, നബിയെ ഞാനാണ് വാങ്ങിയത്. നീ തിരിച്ചു വിൽക്കുമോ? നിന്റെ 2 ദിർഹം നിനക്ക് തരാം, നീ അതും കൂടി തിരിച്ചു കൊടുക്കൂ. അയാൾ തയ്യാറായി. റസൂലുള്ളാഹി 2 ദിർഹം അയാൾക്ക് കൊടുത്തിട്ട് വിറ്റ സാധനം തിരിച്ചു വാങ്ങി. ഗൾഫ് പോകാൻ വേണ്ടി ഇത് വിറ്റ് പോയാ പോരാ, അവിടെ പോയി സമ്പാദിച്ചിട്ട് തിരിച്ചു വാങ്ങണം. അതാ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ 2 ദിർഹമാണ് കൊടുത്തു. വിറ്റാളത്തെ തുണി തിരിച്ചു വാങ്ങി. ഇപ്പൊ അയാൾ വീട്ടിലേക്ക് പോണത് എങ്ങനെയാണെന്നറിയോ? എങ്ങനെയാ പോണത്? വിറ്റ പുതപ്പും വിറ്റ വെള്ളപ്പാത്രവും ഒരു സഞ്ചിയിൽ ഒരു കേസ് നിറയെ സൂട്ട് കേസും മറ്റേ സഞ്ചിയിൽ നിറയെ ലഗേജും. എന്താ അയാൾ കുടുംബത്തിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ മുത്തുനബി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ എരന്ന് നടക്കുന്നതാണോ മനസ്സിന് സമാധാനം? അതല്ല നീ കൈ കൊണ്ട് അധ്വാനിച്ച ഈ സമ്പാദ്യം കൊണ്ട് പോകലാണോ? Allah റസൂൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ഭക്ഷണത്തിൽ ഏറ്റവും മുന്തിയ ഭക്ഷണം അവനവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന ഭക്ഷണമാണെന്ന് മുഹമ്മദ് മുസ്തഫ. മുസ്ലിമീങ്ങൾ ഒരാളും ആരോഗ്യം ഒരല്പം ഹയാത്തിലുണ്ടോ, കഴിയുന്ന ജോലി ചെയ്യണം. ഇപ്പൊ ചില ആൾക്കാർ രണ്ട് നിലക്കുണ്ട്. അങ്ങനെ മക്കളാണ് ഗൾഫ് പറഞ്ഞ വെച്ചാണ് വാപ്പങ്ങനെ ഈസ്റ്റ് വെസ്റ്റ് നടക്കുക. എന്തേ മൂപ്പർക്ക് എന്തേ പണിയെടുത്തൂടെ? ബാപ്പാനാണ് ഗൾഫിക്ക് പറഞ്ഞ വെച്ചാണ്ട് മക്കളിങ്ങനെ അതിലിങ്ങനെ ഫുള്ളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കാം. വേറെ ചില ആൾക്കാരുണ്ട്, പെണ്ണുങ്ങൾക്കൊരു ജോലി വാങ്ങിക്കൊടുത്തുങ്ങാണ്ട് ഓളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടുങ്ങാണ്ട് ഓങ്ങനെ കുടുത്തം പെട്ട് നടക്കാം. ഏത് തൊഴിലാണ് ഒരാൾക്ക് എടുക്കാൻ പറ്റിയത്, അത് ചെയ്തുകൊണ്ട് സമ്പാദ്യമുണ്ടാവണം. അതാണ് മുസ്ലിമീങ്ങൾ. സമ്പാദിച്ചിട്ട് നമ്മുടെ ജീവിതം സമ്പന്നമാവണം. ആ സമ്പാദ്യത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് കടം കൊടുക്കാൻ പറ്റുമോ? കൈ മുകളിൽ. മറ്റുള്ളവർക്ക് സദക്ക കൊടുക്കാൻ പറ്റുമോ? കൈ മുകളിൽ. മറ്റുള്ളവർക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റുമോ? കൈ മുകളിൽ. ലോകത്ത് Islam ഇനോട് എതിരുള്ള ആളുകളൊക്കെ ആരാ? ലോക മുതലാളിത്ത കുത്തകകളാണ് Islam ഇനെതിരെ ഈ പ്രചണ്ഡ പ്രചാരങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമോഫോബിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് Islam ഇനെ വർഗീയവൽക്കരിക്കുന്ന ഇതൊക്കെ ആരാണ്? മുതലാളിത്ത ലോബിയാണ്. ലോക മുതലാളിത്ത ലോബിയാണ് Islam ഇനെ തകർക്കാൻ നിൽക്കുന്നത്. എന്തുകൊണ്ട്? Islam ഓർമ്മപ്പെടുന്നത് പണം ഒരാളെ കയ്യിൽ അതിങ്ങനെ അടിഞ്ഞുകൂടേണ്ടതല്ല, മറിച്ചെന്താണ്? പണം അത് ഡിവൈഡ് നടത്തണം. നമ്മുടെ കയ്യിലൊരു പണം വന്നാൽ സക്കാത്തായിട്ട്, സദക്കയായിട്ട്, ധർമ്മമായിട്ട് അങ്ങനെ സമ്പാദിക്കണം, ചെലവഴിക്കണം, സമ്പാദിക്കണം, ചെലവഴിക്കണം. പക്ഷെ ചെലവഴിക്കുന്നിടത്ത് എങ്ങനെ? നമ്മുടെ സമ്പാദ്യത്തിന്റെ ചെലവഴിക്കുമ്പോൾ സൂക്ഷ്മത വേണം. ഒരു മകള് മാത്രമുള്ള വാപ്പ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞാൻ എൻ്റെ സ്വത്ത് മുഴുവനും സദക്ക ചെയ്താലോ എന്ന് ചോദിച്ചു. വേണ്ടായിരുന്നു റസൂൽ.
ആ സംഭാവന തരുന്നുണ്ട് വെച്ചാൽ മുഴുവൻ കിട്ടിയാണ് വാങ്ങല, വേണ്ട. അപ്പ സ്വഹാബി പറഞ്ഞു, നബിയെ, ഞാൻ എൻ്റെ സ്വത്ത് 3 ഓഹരി ചെയ്തിട്ട് ഒരു ഓഹരി കുടുംബത്തിന് വെച്ചിട്ട് 2 ഓഹരി സദക്കാ ചെയ്താലോ എന്ന് ചോദിച്ചു. വേണ്ട പറഞ്ഞു റസൂലുള്ളാഹി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ പകുതി കുടുംബത്തിനും പകുതി എൻ്റെ ആഖിറത്തിനും വേണ്ടി വെച്ചാലോ ചോദിച്ചു. വേണ്ട. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ 3 ഓഹരി ചെയ്തിട്ട് 2 ഓഹരി കുടുംബത്തിനും ഒരു ഓഹരി സദക്കാ ചെയ്യാൻ. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അത് തന്നെ ധാരാളമാണ്, അത് തന്നെ ധാരാളമാണ്. നീ ഉള്ളതൊക്കെ വഖഫ് ചെയ്തിട്ട് ഉള്ളതൊക്കെ സദക്കാ ചെയ്തിട്ട് നാളെ നിന്റെ മക്കൾ ഇതിലെങ്ങനെ നടക്കുമ്പം അതാരാ? അത് കൂറ്റമ്പാറ ഉസ്താദിന്റെ കുട്ടിയാ. ഓനാ പി അരുന്ന് നടക്കണ്, മൂപ്പരുള്ള കാലത്ത് ആരായിരുന്നു? നിങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് ബേജാറാകണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ ഇന്നെ പറഞ്ഞത് അങ്ങനെ ഉണ്ടല്ലോ. പിന്നെ ഞാൻ ഇവിടുന്നാണ് പോയതിൻ്റെ ശേഷം അയാളെ കരുനാഗി ചുട്ടിയതിൻ്റെ ശേഷം ഞാൻ നന്നായിട്ടില്ല അറിയുകൾ. Allah ഖൈർ തരട്ടെ. അപ്പം ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് അതാരാ കുട്ടിയാ? അത് മൂസാജിൻ്റെ കുട്ടികൾ. Allah, അയാൾ എത്ര സ്വത്തുണ്ടായിരുന്ന ആളാണ്. ഇപ്പം മക്കൾ കണ്ടോ കൈകാട്ടി ജീവിക്കണേ. ഒരിക്കലും ഇത് പറയിപ്പിക്കുന്നത് Islam ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ മരിക്കുമ്പോൾ കുട്ടികൾക്ക് ഓഹരി ചെയ്യാൻ സ്വത്ത് വേണം. മുഹമ്മദുർ റസൂലുള്ളാഹ്. Islam പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? വാപ്പ മരിച്ചാൽ, ഭർത്താവ് മരിച്ചാൽ ഭാര്യക്ക് 1/8 മക്കളുണ്ടെങ്കിൽ അല്ലേ, ഓരൊക്കെ സാധനമാണ്, അല്ല കണക്ക് മാത്രം ഉണ്ടായിട്ട് 8-1, 6-1, 4-1, പകുതി, ഇതൊക്കെ സ്വത്തുണ്ട്. ആ സ്വത്ത് ഉണ്ടാക്കണമെങ്കിൽ ആരത്ത് വേണം? ഹയാത്ത് കാലത്ത് നമ്മൾ സമ്പാദിക്കണം. കുറഞ്ഞ കാലമൊന്നുമല്ല നമ്മൾ ജീവിച്ചത്. വയസ്സത്രേ വയസ്സ് ചോദിച്ചാൽ എല്ലാവർക്കും ഒരു ബേജാറാണ്. ഒരാളോട് വയസ്സ് ചോദിച്ചാൽ ഓൻ മറ്റോനെ മുഖത്ത് നോക്കി, ഇപ്പം പെന്നെ മുഖത്ത് നോക്കി. ഇന്നാളൊരാളോട് വയസ്സെത്രയായി എന്ന് ചോദിച്ചു. 55 കഴിഞ്ഞിട്ട് 10 കൊല്ലായി. നിങ്ങൾ 65 അറിയാൻ ഇയാൾക്കൊരു ബേജാറ്. അങ്ങനെ ഉണ്ടല്ലോ. അത് നിങ്ങളെ നാട്ടിൽ മാത്രമല്ല, എല്ലായിടത്തുള്ള സ്വക്കട തന്നെയാണത്. ആ പെണ്ണുങ്ങളോടൊക്കെ പ്രത്യേകിച്ചും ചോദിക്കാൻ നിൽക്കരുത്. നമ്മളൊരു വീട്ടിലേക്കൊക്കെ കയറി ചെന്നിട്ട് അവിടെ പെണ്ണുങ്ങളുള്ളൂ, ജനലിനുള്ളിൽ കൂടെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം അവിടെ പെണ്ണുങ്ങളോട് നിങ്ങൾ ആചാരം ഉമ്മയാന്ന് ചോദിച്ചാൽ നിൽക്കണ്ട, നിങ്ങൾ ആചാരം മോളാന്ന് ചോദിച്ചാൽ മതി. എന്നെങ്കിലേ വല്ല ചായയും വെള്ളം കിട്ടുള്ളൂ. നിങ്ങൾക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾ ആചാരം ഉമ്മയാന്ന് ചോദിച്ചാൽ ഞാൻ ഉമ്മയൊന്നുമല്ല എന്ന് പറയും. പിന്നെ അവിടുന്ന് ഒരു മുറുക്ക് വെള്ളം കിട്ടലുണ്ടാവില്ല. എപ്പോഴും എപ്പോഴൊക്കെ എന്താ ഉള്ളത്, പ്രായം കുറച്ച് കുറച്ച് അല്ലേ. ആഹാ, എന്നോട് ആൾക്കാർ ചോദിച്ചാൽ നിങ്ങൾക്ക് എത്ര വയസ്സായി? ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു, 1900 കുറേ അപ്പുറത്താണ് ഞാൻ ജനിച്ചത്, അതിന് മുമ്പ് എത്ര ആൾ കഴിഞ്ഞു പോയി. Allah എല്ലാവർക്കും റഹ്മത്ത് തരട്ടെ.